Hi everyone. ഇന്ന് ലോകം മുഴുവൻ ക്രിസ്തുമസ് എന്ന കള്ളമാഘോഷിക്കുന്ന സുദിനമാണ്. അതായത് കള്ളം പറയരുത് എന്ന് പ്രതിപാദിച്ചിരിക്കുന്ന bible വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയ ഏറ്റവും വലിയ കള്ളമായ ക്രിസ്തുമസ് ഇന്ന് ലോക മഹാകള്ളമായി മാറിയതിൻ്റെ സുദിനമാണ്. അതിൻ്റെ ആഘോഷമാണ് ഇന്ന് പൊടി പൊടിക്കുന്നത്. എങ്ങനെ ഈ ഒരു കള്ളം ഇത്രയും വലിയൊരു കള്ളമായി ലോകമെമ്പാടും വ്യാപിച്ച ഒരു കള്ളമായി മാറി എന്നുള്ളത് തികച്ചും അതിശയോക്തി നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. എന്തൊക്കെയാണ് ക്രിസ്തുമസ് എന്ന് പറയുന്ന ആ കള്ളത്തിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഡിസംബർ 25 എന്ന് പറയുന്ന തീയതിയിലാണ് ജീസസ് എന്ന് പറയുന്ന വ്യക്തി ജനിച്ചത് എന്നുള്ളത് ഒന്നാമത്തെ കള്ളത്തരം. രണ്ട്, കന്യകയായ ഒരു സ്ത്രീ ഭർത്താവിൻ്റെ സഹായമില്ലാതെ, അതായത് പുരുഷൻ്റെ സഹായമില്ലാതെ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു എന്ന് പറയുന്നതാണ് രണ്ടാമത്തെ കള്ളം. ഒരുപക്ഷെ കന്യകയായ ഒരു സ്ത്രീ പുരുഷൻ്റെ സഹായമില്ലാതെ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു എന്നുള്ള ലോക മഹാ അത്ഭുതങ്ങളിൽ ഒന്നാണ് ക്രിസ്തുമസ് എന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു, വാദിക്കുന്നു. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ സത്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, bible പറയുന്ന കന്യ മറിയം, മേരി എന്ന് പറയുന്ന, വെർജിൻ മേരി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, അത് ശരിക്കും ഒരു വ്യക്തിയല്ല എന്നുള്ളതാണ് സത്യം. വെർജിൻ മേരി അല്ലെങ്കിൽ കന്യകാ മറിയം എന്ന് പറയുന്നത് ഒരു മനുഷ്യ സ്ത്രീയല്ല, അതൊരു കൺസെപ്റ്റാണ്. എന്താണ് ആ കൺസെപ്റ്റ്? യഹൂദൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അവരുടെ പാരമ്പര്യമനുസരിച്ച് നോക്കുകയാണെങ്കിൽ ശൗൽ രാജാവിൽ തുടങ്ങി ദാവീദ്, ശലോമോൻ, ഇങ്ങനെ ഒരു നീണ്ട രാജാക്കന്മാരുടെ നിര അവർക്കുണ്ടായിരുന്നു. സോ ഈ രാജാക്കന്മാരെല്ലാം വളരെ നല്ല രീതിയിൽ ഭരണം കാഴ്ചവെച്ച വ്യക്തികൾ തന്നെ ആയിരുന്നുവെങ്കിലും അവർ പലപ്പോഴും ദൈവത്തിൻ്റെ സ്ഥാനം കയ്യേറി ഒരു സ്വേച്ഛാധിപതിയെപ്പോലെ വാണിരുന്ന വ്യക്തികളായിരുന്നു. രാജ്യത്തിൻ്റെ കാര്യങ്ങളിൽ മാത്രമല്ല, മതപരമായ കാര്യങ്ങളിലും ജനങ്ങളുടെ ആത്മീക വിഷയങ്ങളിൽ പോലും ദാവീദും ശലോമോനൊക്കെ കൈകടത്തിയിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് ഒരു നവീനമായ ആശയം, ഒരു ഏകാധിപതിയായ രാജാവ് എന്നുള്ള കൺസെപ്റ്റിൽ നിന്ന് എല്ലാ മനുഷ്യരിലേക്കും അധികാരം വ്യാപരിപ്പിക്കുന്ന, എല്ലാവർക്കും അധികാരങ്ങളും അവകാശങ്ങളും നൽകി എല്ലാവരെയും രാജതുല്യമായ പദവിയിൽ നിർത്തുന്ന ഒരു പുതിയ നവീനമായ ആശയം കൊണ്ടുവരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് ആ കന്യക മറിയം എന്ന് പറയുന്ന ആശയത്തെ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കന്യക മറിയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കന്യകയായ സ്ത്രീ എന്ന് പറയുന്നത്, അതുവരെ യഹൂദ ജനങ്ങൾ കേട്ടിട്ടില്ലാത്ത ഒരു നവീനമായ, ഒരു കന്യകത്വം നിറഞ്ഞ, ഒരു വെർജിനിറ്റി നിറഞ്ഞ ഒരു കൺസെപ്റ്റ്, ഒരു ആശയത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. സോ ആ ആശയത്തിൽ ജനിച്ച ഒരു വ്യക്തി എന്നുള്ളതാണ് കന്യകാമറിയം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ലോകചരിത്രത്തിൽ ഇതുവരെ ആരും ഒരു കുഞ്ഞിനെ പുരുഷൻ്റെ സഹായമില്ലാതെ പ്രസവിച്ചിട്ടില്ല, ഇനി പ്രസവിക്കത്തുമില്ല. അങ്ങനെ ഒരു അത്ഭുതം ദൈവവും ഈ ഭൂമിയിൽ ചെയ്യത്തില്ല. കാരണം ഭൂമിയിൽ ദൈവം ചില നിബന്ധനകൾ, ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വച്ചിട്ടുണ്ട്. ആ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒരു കാലത്തും ദൈവം മാറ്റത്തില്ല. ആ നിബന്ധനകൾക്ക് വിധേയപ്പെട്ട് മാത്രമേ ഭൂമിയിൽ ഏത് ദൈവിക കാര്യങ്ങളും വെളിപ്പെടുത്തുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും ഒരു പ്ലാവിൽ തേങ്ങ കായ്ക്കത്തില്ല, ഒരു തെങ്ങിൽ ചക്കയും കായ്ക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കന്യകയായ സ്ത്രീ പുരുഷൻ്റെ സഹായമില്ലാതെ ഗർഭിണിയാകത്തുമില്ല. അപ്പോൾ ഒരുപക്ഷേ യുവതലമുറ ചിന്തിച്ചേക്കാം, ഇന്ന് ഹോസ്പിറ്റലിൽ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ടല്ലോ. ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. അവിടെയും ഒരു പുരുഷൻ്റെ ബീജം കൃത്രിമമായി ഒരു സ്ത്രീയുടെ ശരീരത്തിനകത്തേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ അത് സംഭവിക്കുള്ളൂ എന്നുള്ളതാണ് സത്യം. ഇനി രണ്ടാമത്തെ കള്ളം എന്താ? രണ്ടാമത്തെ കള്ളം, ജോസഫ് എന്ന് പറയുന്ന പുരുഷനല്ല യേശുവിൻ്റെ അപ്പൻ. ജോസഫ് എന്ന് പറയുന്നത് വളർത്തച്ഛനായിട്ട് ആണ് bible പ്രതിപാദിക്കുന്നതെങ്കിലും ജോസഫ് എന്ന് പറയുന്നതും ശരിക്കും ഒരു പ്രതീകാത്മകമായ ഒരു കാര്യമാണ്, അതൊരു മനുഷ്യനല്ല. എന്താണ് ജോസഫിൻ്റെ തൊഴിലായിട്ട് bible പ്രതിപാദിക്കുന്നത്? ആശാരി അല്ലെങ്കിൽ മരപ്പണിക്കാരൻ. എന്താണ് ഈ മരപ്പണി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നന്മയുടെയും തിന്മയുടെയും മരത്തിൽ. നന്മയും തിന്മയും എന്ന് കേൾക്കുമ്പോൾ നേരെ നമ്മൾ ഉൽപ്പത്തിയിലേക്ക് പോകണം. നന്മയുടെയും തിന്മയുടെയും വൃക്ഷം, വൃക്ഷത്തിൻ്റെ ഫലം. അപ്പം നന്മ തിന്മകളുടെ വൃക്ഷത്തിൽ പണിയെടുക്കുന്ന വ്യക്തി, ന്യായപ്രമാണത്തിൻ്റെ കീഴിൽ നിൽക്കുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ ന്യായപ്രമാണ സംബന്ധമായി ഉരുവാകുന്ന, bible വ്യക്തമായി പറയുന്നുണ്ട്, ജീസസ് ജനിച്ചത് ന്യായപ്രമാണത്തിന് കീഴ്പ്പെട്ടാണ്, ന്യായപ്രമാണ വ്യവസ്ഥയിൽ തന്നെയാണ്, ന്യായപ്രമാണത്തിനകത്താണ് ജീസസ് ജനിച്ചതെന്ന് bible തന്നെ പറയുന്നു. ആ കൺസെപ്റ്റാണ് ജോസഫ് എന്ന് പറയുന്ന കൺസെപ്റ്റ്. മരപ്പണിക്കാരൻ, നന്മയുടെയും തിന്മയുടെയും മരത്തിൽ, അതായത് ന്യായപ്രമാണത്തിൽ പണിയെടുക്കുന്ന ആ ജനസമൂഹത്തിന് മധ്യേ കീഴ്പ്പെട്ട് ജനിച്ച വ്യക്തി, അതാണ് ആ പിതൃത്വം എന്ന് പറയുന്നത്. ഇത് റോമലേഖനത്തിലെ 7-ാം അധ്യായത്തിൽ ആ ന്യായപ്രമാണത്തെ ഒരു പുരുഷനോട് സങ്കല്പിച്ചിട്ട് പൗലൂസ് എഴുതുന്ന ചില ഭാഗങ്ങൾ നമുക്കവിടെ വായിക്കാൻ പറ്റും. സോ ജോസഫ്, മരപ്പണിക്കാരനായ ജോസഫ് എന്ന് പറയുന്നത് ന്യായപ്രമാണത്തിൻ്റെ കീഴെ ജനിച്ചവനായി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കൺസെപ്റ്റ് വന്നത്. കന്യക ഗർഭിണിയായി അല്ലെങ്കിൽ വെർജിനായ ഒരു ലേഡിയാണ് ജീസസിനെ പ്രസവിച്ചത് എന്ന് പറയുന്നത് അതുവരെ യഹൂദന്മാർ കേട്ടിട്ടില്ലാത്തൊരു വെർജിനായിട്ടുള്ള ഐഡിയ, അതാണ് വെർജിൻ മേരി എന്ന് പറയുന്ന കൺസെപ്റ്റ്. സോ ഇത്രയും കാര്യങ്ങൾ ഇന്ന് ക്രിസ്ത്യാനികൾക്ക് അറിയില്ല, അല്ലെങ്കിൽ അറിയാൻ അവർ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ അവരാരും പഠിപ്പിക്കുന്നില്ല, അവരെ പറ്റിച്ചു കൊണ്ടിരിക്കുക. ഇങ്ങനെ കള്ളങ്ങളുടെ പുറത്ത് പണിതെടുത്ത ഒരു റിലീജിയനാണ് Christian റിലീജിയൻ. അതിൻ്റെ ആഘോഷമാണ് ഇന്ന് നാം സെലിബ്രേറ്റ് ചെയ്യുന്ന ഈ ക്രിസ്മസ്. ഇതുപോലെ തന്നെ മറ്റു ഒത്തിരി കള്ളങ്ങളുടെ ഒരു കൂമ്പാരമാണ് ക്രിസ്തീയ മതം. കുരിശുമരണം, അടക്കം, ഉയർപ്പ്, സ്വർഗാരോഹണം, ഇങ്ങനെയുള്ള അനവധി കള്ളങ്ങളുടെ ഒരു കൂമ്പാരമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം, കുരിശുമരണവും അടക്കം ഉയർപ്പ് എന്ന് പറയുന്നതിനെല്ലാം മറ്റൊരു ആത്മീക അർത്ഥമുണ്ട്. ഇതൊന്നും ആക്ഷരികമായി സംഭവിച്ച കാര്യങ്ങളല്ല. സോ ചുരുക്കത്തിൽ ക്രിസ്തീയ മതം പൊള്ളയായ മിഥ്യയായ ഒരു വിശ്വാസ സംഹിത മാത്രമാണ്. അതിൻ്റെ ആഘോഷങ്ങളിലാണ് ജനങ്ങൾ ഇന്ന് ലോകം മുഴുവൻ കൊണ്ടാടുന്നത്. അപ്പോൾ ചില സത്യങ്ങൾ അറിയുമ്പോൾ ആ സത്യം നമ്മളെ സ്വതന്ത്രമാക്കണം. ഇനിയും ജനങ്ങൾ വിഡ്ഢികളാകരുത്. ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ഒരു സമൂഹം ഇറങ്ങിത്തിരിച്ചതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇന്ന് നാം കാണുന്ന ഈ കോലാഹലങ്ങൾ മുഴുവൻ. ഇനിയെങ്കിലും നിങ്ങൾ സത്യം മനസ്സിലാക്കൂ. സത്യം നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കട്ടെ. ഒരു നല്ലൊരു ജീവിതം നയിക്കുവാൻ തക്കവണ്ണം അതിടയായി തീരട്ടെ. അടുത്ത തലമുറയെങ്കിലും ക്രിസ്തീയ മതത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന്, ഇത്തരത്തിലുള്ള ദുരാചാരങ്ങളിൽ നിന്ന്, ഇത്തരത്തിലുള്ള കള്ളങ്ങളുടെ കൂമ്പാരങ്ങളിൽ നിന്ന് അവരെങ്കിലും ഒന്ന് രക്ഷയിലേക്ക് വരട്ടെ, മാനസാന്തരത്തിലേക്ക് വരട്ടെ. ഞാൻ ഈ രക്ഷയും മാനസാന്തരവും എന്ന് ഉദ്ദേശിക്കുന്നത് ഇന്ത്യൻ ജനതയ്ക്ക് ഒരു കാലത്ത് ബ്രിട്ടീഷുകാരുടെ അടിമത്തമുണ്ടായിരുന്നത് പോലെ, അതിനകത്തുനിന്നൊരു രക്ഷ വേണ്ടിയിരുന്നത് പോലെ, അതിനകത്തുള്ള ആ ഒരു കൾച്ചറിൽ നിന്നൊരു മാനസാന്തരം വേണ്ടിയിരുന്നത് പോലെ, ഇന്ന് ഈ മതത്തിൻ്റെ അടിമത്വത്തിൽ നിന്നുള്ളൊരു രക്ഷയും മാനസാന്തരവും ഇന്ന് അടുത്ത തലമുറയ്ക്കെങ്കിലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. 2025 അത്തരത്തിൽ പുതിയ ദർശനങ്ങളുടെ സത്യത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതക്രമം ഉണ്ടാകുവാൻ, ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുവാൻ തക്കവണ്ണം ആത്മാർത്ഥമായി ഞാൻ നിങ്ങളെ ബ്ലസ് ചെയ്യുന്നു. Thank you.